വെള്ളി നിലാവാകുന്നേ നാമെന്നും നല്ലോരാരോമൽ വാവേ.
സംഗീതത്തിൽ ചാലിച്ച ഒരു നാരങ്ങ വെള്ളം. അത് രണ്ട് ദമ്പതികളാണ്. അതിലെ കലാകാരന്മാർ എന്ന് പറഞ്ഞത് വെറുതെ അല്ല, അസാധ്യ കലാകാരാണ്.
ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം പുതുവൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വഴി വന്നപ്പോൾ ഞാൻ ഇവിടെ ഒരു കടയിൽ കയറി. അന്നേരം ഓരോരുത്തർ വരുമ്പോഴും സിനിമാ നടന്മാരുടെ ഡയലോഗുകൾ പറഞ്ഞാണ് ആളുകളുടെ അടുത്ത് ഈ ചേട്ടൻ സംസാരിക്കുന്നത്. അന്നേരം ഒരു വീഡിയോ എടുക്കാൻ തോന്നി. ഒരു വ്യത്യസ്തമായ കടയായിട്ട് എനിക്ക് തോന്നി. ചേട്ടൻ മാത്രമല്ല, ചേച്ചി അതേപോലെയാണ് പാട്ടൊക്കെ പാടുന്നതാണ്. അതായത് കലാകാരന്റെ ഒരു കട, കലാ ഒരു കലാ ദമ്പതികളുടെ കടയാണ്. അത് നമുക്ക് കടയിലെടുത്ത് കയറി ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം, എന്താണ് പേര്?
എൻ്റെ പേര് സുജീഷ് എന്നാണ്.
സുജീഷ്.
സുജീഷ്.
ചേച്ചിയുടെ പേര്?
മഞ്ജുഷ.
നിങ്ങളെങ്ങനെ ബന്ധം?
എൻ്റെ വൈഫാണ്.
വൈഫാണ്. ഓക്കെ. വണ്ടി കൊണ്ട് നിർത്തിയപ്പം ഇങ്ങനെ എന്തോ വേണമെന്നൊക്കെ ചോദിക്കുന്നത് മുകേഷിന്റെ ഒക്കെ സ്വരത്തിലായിരുന്നു.
ആ ആ അതെ അതെ അതെ.
അതായത് സാധാരണ ഇങ്ങനെയാണോ?
ആ അല്ലേ, ഞാൻ പരിചയമുള്ളവരൊക്കെ വരുമ്പോ.
ആണോ?
അതെ.
ഒന്ന് എനിക്ക് ഒരു ഒരു ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിക്കുമ്പം എങ്ങനെ പറയും?
എങ്ങനെ എങ്ങനെ പറയണോ?
ആ
അപ്പൊ ഒരാള് ഒരു ചോദിക്കരുത്, ചായ അടിക്കുക എന്താ കഴിക്കാൻ തോണ്ട് ചോദിക്കും ചോദിക്കുമ്പോ പറയണ്ടല്ലേ,
ആ ആ
എന്തൊക്കെയാ ചേട്ടന് വേണ്ടുന്നേ?
ആ ആ ആ ആ
ചായയുണ്ട്, നാരങ്ങയുണ്ട്, മോദകമുണ്ട്, പുല്ല് ഓലിയെന്ന് എടുക്കട്ടെ.
Very good, super. ഇതാണ് ഞാൻ ഇച്ചിരി മുമ്പേ കേട്ടത്. ഒരാളുടെ ഗുണ്ട് കഴിച്ചുകൊണ്ടിരുന്നപ്പം വേറെ എന്തോ ഒരു ഡയലോഗ്. എനിക്ക് പിന്നെ ഈ കല ആസ്വദിക്കാനേ അറിയോ, കല ഇതേപോലുള്ള കാര്യങ്ങളൊന്നും പറയാൻ അറിഞ്ഞൂടാ. പക്ഷെ സംഗതി ഈ ഒരു ചെറിയ കടയാണെങ്കിൽ ചായ പീടിക, അതായത് ഈ കടയ്ക്കുള്ള പ്രത്യേകത ഒന്ന് ഞാൻ പറഞ്ഞതിൻ്റെ വിട്ട് നേരത്തെ പറഞ്ഞതിൻ്റെ വിട്ട് ഞാൻ നേരത്തെ വന്ന് ചായയൊക്കെ കുടിച്ചായിരുന്നു. ഇത് ഓരോരുത്തരടുത്ത് ഇദ്ദേഹം സംസാരിക്കുന്ന കേട്ടപ്പം വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയില്ല, കാരണം എടുത്തേ പറ്റുമെന്ന് എനിക്ക് തോന്നി. അന്നേരം ഇതൊക്കെയാണ് ചായ ഉണ്ട്. ഇത് എത്ര മണിക്കാ ചേട്ടാ ഇവിടെ?
രാവിലെ ഏഴു മണിയായപ്പോ സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പൊ സാധാരണ സൗണ്ടാണോ അതോ?
ആ ഇപ്പൊ സാധാരണ എന്റെ സ്വന്തം സൗണ്ട്.
ആ ആണോ? ആ വേറെ ആരുടെ സൗണ്ട് എടുക്കും?
വേറെ ജയറാമിന്റെ എടുക്കും.
ആണോ? എന്നാ ജയറാമിന്റെ സൗണ്ടില് ഈ കട എത്ര മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും?
അയ്യോ, ഇവിടെ രാവിലെ കടിയെന്ന് വെച്ചാൽ ഏഴു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ
പിന്നെ ഉണ്ടം പൊരി പപ്പട വട എല്ലാം കൂടി ചേർത്തൊരു പിടുത്തമുണ്ട്.
ആ
എടാ മക്കളെ, നിന്റെ ഒരു ഫോട്ടോ ഇവിടെ അറ്റാക്ക് ചെയ്യറേ.
ഇതൊക്കെ പരിചയമുള്ളവരുടെ ഉള്ളു കേട്ടോ, അല്ലാത്തവരുടെ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയുന്ന അവസാനം നമുക്ക് പൊട്ടി തരുമോ ഒരു ഡൗട്ട്. ഇവിടെ എന്തൊക്കെ രാവിലെയുള്ള പരിപാടികൾ?
വഴിയരികിൽ പതിതരായി ചിരിച്ചു നിൽക്കും പൈജു, അടി കിട്ടിയാൽ ഓട്ടിക്കുള്ളിൽ കിടന്നുറങ്ങും പൈജു. എന്റെ മുന്നേ പറഞ്ഞ്
അല്ല ഞാൻ ചോദിച്ചത് കൊള്ളാം, അസാധ്യമാണ്. എന്നാലും ഞാൻ ചോദിക്കുക, ഇവിടെ നമ്മൾ രാവിലെ എത്ര മണിക്കാ തുറക്കുന്ന പറഞ്ഞേ?
രാവിലെ രാവിലെ ഞാൻ ഏഴു മണിക്ക് കൊടുക്കും.
ആ ഏഴ് മണിക്ക് തുറക്കണം.
ഒരു ചായ ഉണ്ടം പൊരി പപ്പട വട എല്ലാം കൂടി ചേർത്ത് പിടുത്തമുണ്ട്.
ആ ഓരോ നടന്മാരുടെയൊക്കെ സൗണ്ടുകളൊക്കെ കേട്ട് സ്വന്തം സൗണ്ട് ഒന്ന് ഉരുവിടുവോ?
ആ ഓ തീർച്ചയായിട്ടും.
ആ, അത് ഇവിടെ രാവിലെ എന്തൊക്കെയാ ഉള്ളത്?
അതിനെന്താ,
ആവിയിൽ തീർത്ത പരിപാടികളൊക്കെ.
രാവിലെ ആവിയിലാണ്, ആവിയിൽ തീർന്നത്. ഏഴ് മണിക്ക് കട സ്റ്റാർട്ട് ചെയ്യും.
ആ
അപ്പൊ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് തന്നെയാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരുന്നത്. കാരണം നമ്മുടെ ആവിയിൽ ഇവിടെയും അതിൻ്റെ ഇടയ്ക്ക് പൊരിപ്പടയൊക്കെ കഴിഞ്ഞാൽ രണ്ടു കൂടെ ടൈം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ വീട്ടിൽ നമ്മൾ ആവിയിൽ വെച്ച പിന്നെ കുഴക്കട്ട, അതുപോലെ തന്നെ ഇലയട, മോദകം, പിന്നെ മോദകമല്ല നമ്മുടെ കുമ്പളപ്പം, ഇങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ടുവരുന്നത്.
ആ
അതുകൊണ്ടൊക്കെ നമ്മുടെ അലമാരി സെറ്റ് ചെയ്ത് നിർത്തും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എണ്ണയിൽ എണ്ണയിൽ ഈ ഏത്തക്കപ്പം, ഉണ്ടപ്പൊരി, വടവ, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ അതിലും ആവും.
വട. ആ ഹാ, ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ ഈ പോസിറ്റീവ് എനർജി എന്ന് പറയുന്ന ചെറിയ ചില കടകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ആളുകൾ ഒരു വേറെ നീ വേണമെങ്കിൽ കഴിച്ചിട്ട് പോകാനുള്ള ലെവലാ. ഇവിടെ അതല്ല, വരുന്നവരെയൊക്കെ ആകർഷിക്കുന്ന പല രീതിയിലാണ്. പൊതുവേ ഇവിടെ ആളുകൾ പറയുന്ന കലാകാരന്റെ കടയെന്നാണ്.
അതെ,
ഈ കലാകാരന്റെ കട, കലാകാരന്റെ കട എന്ന് പറയുന്നത് കലാകാരന്മാരാണ് ഇവിടെ.
ആ ഇവിടെ കലാകാരൻ മാത്രമല്ല, നമ്മുടെ പ്രിയ പത്നി ഒരു കലാകാരിയും കൂടെയാണ്, പാട്ടുകാരി കൂടെയാണ്.
ആ ആ പാട്ടും മിമിക്രി ഉണ്ടോ?
മിമിക്രിയില്ല, പാടും.
പാടും. ഇത് ചേച്ചി അല്ലേ? ഇപ്പൊ എങ്ങനെയാ പേര്?
അതെ അതെ.
മഞ്ജുഷ.
അതെ.
ഓക്കെ, എനിക്കൊരു നാരങ്ങ വെള്ളം എടുത്തു തരുമോ?
നിമിഷം സുവർണ നിമിഷം ഞാൻ തേടി വന്ന നിമിഷം തരുണീ എനിക്കു തരുണീ ഈ ജന്മം ആഹാ സഫലം. നിമിഷം സുവർണ നിമിഷം ഞാൻ തേടി വന്ന നിമിഷം മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ.
മഞ്ഞോലും പോലെ മനസ്സിൽ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മഞ്ഞോലം പോലെ മനസ്സിൽ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ.
മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ.
മാറിൽ നീയോ ചായും നേരം മാനിൻ കുഞ്ഞാൽ
മാറിൽ നീയോ ചായും നേരം മാനിൻ കുഞ്ഞായി മാറും നേരം വെള്ളി നിലാവാകുന്നേ നാമെന്നും നല്ലോരാരോമൽ വാവേ.
വെള്ളി നിലാവാകും നല്ലാരോ മൽവാ
ആലില മഞ്ചമൊരുക്കിയൊരുങ്ങി ഞാൻ.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ നിനക്കിന്ന് ഉറങ്ങിടാൻ ചിപ്പിയണി അമ്മ.
കാൽത്തളകൾ കൈവളകൾ കിലുകിലി നീ കളിയാടി വരും നേരം കാതോതി കാതോർത്തിരുന്നിയമ്മ പിച്ച പിച്ച വയ്ക്കും കൺമണിയേ.
സൂപ്പർ, അടിപൊളി.
Thank you, thank you.
Okay, സംഗീതത്തിൽ ചാലിച്ച ഒരു നാരങ്ങ വെള്ളം. അത് രണ്ട് ദമ്പതികളാണ്. അതിലെ കലാകാരന്മാർ എന്ന് പറഞ്ഞത് വെറുതെ അല്ല, അസാധ്യ കലാകാരാണ്. അവരിവിടെ ഒതുങ്ങി നിൽക്കേണ്ടി വരില്ല എന്ന് പറയണ്ട. ഇവരെ ആ കട അടച്ചു പൂട്ടിയിട്ട് പോകാനല്ല, നിങ്ങളെല്ലാം ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഈ നാരങ്ങ വെള്ളം ഒന്ന് കുടിച്ച് നോക്കാം. സംഗീതത്തിൽ ചാലിച്ച നാരങ്ങ വെള്ളം ഒന്ന് കുടിച്ചു നോക്കാം. അടിപൊളി. പറയുവാണെങ്കിൽ സംസാരിക്കാൻ വയ്യ കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് അതേപോലെ ഇരിക്കും. കയ്യെ സാധനം ഇരിക്കാൻ വായിക്കൂടെ വെള്ളം വരുന്നു. നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നാരങ്ങ വെള്ളം കുടിക്കണമെങ്കിൽ ഇവിടെ തന്നെ ഉറങ്ങും കേട്ടോ. അതേപോലെ തന്നെ ഇലയട, പിന്നെ അതേപോലെ ആവിയിൽ പുഴുങ്ങിയ സാധനങ്ങൾ, കടി, ചായ, ഇതെല്ലാം ഉണ്ട്. അന്നേരം ഇങ്ങോട്ട് പോരുക. Pathanapuram പുതുവലിലാണ് ഈ കടയുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വഴി വരുമ്പോൾ കാരണം നല്ല സൂപ്പർ നാരങ്ങ വെള്ളം. ഇവിടെ വന്ന് നാരങ്ങ വെള്ളം കുടിച്ചിട്ട് കൊള്ളത്തില്ലെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്ത് അങ്ങ് എന്തോ വേണമെന്ന് പറഞ്ഞു. അസാധ്യമാണ്. ഞാൻ അച്ചായൻസ് കള്ളം പറയത്തില്ല, സത്യം പറയും. കടയിലെ ഓരോ സാധനങ്ങളും നല്ല സാധനമാണ്. അതായത് ഓണത്തെ വരുവാക്കാൻ വേണ്ടി ബോള് മുതൽ ഇങ്ങോട്ട് കുട്ടികൾക്ക് ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെ ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അവസാനം വൈൻഡപ്പിന് വേണ്ടി ഒരു പാട്ടും കൂടെ പാടിച്ചിട്ടേ വിടുന്നുള്ളൂ. ഒരു പാട്ടും കൂടെ പാടി പറ്റും.
ലാ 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 ലാ. ആഹാ. ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.
നിങ്ങൾ ദമ്പതികളാണൊക്കെയാ ഞാൻ പറഞ്ഞേ. ഇപ്പൊ ഒരാളെ പാടിയുള്ളൂ, ആ കളി വേണ്ട. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് നിർത്താം.
ഉള്ളിന്റെ ഉള്ളിലെ മൂവിന്റെ നൊമ്പർ ഒരു നാളിൽ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമാ.
ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പര ഒരു നാളിൽ സംഗീതമാ, പുല്ലാങ്കുഴൽ നാദമാ, ഉണ്ണികളെ ഒരു കഥ പറയാ, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാ.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
പിന്നെ സുജീഷിന്റെ ഒരു ചാനലും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് പരിചയപ്പെടണം. ഞാൻ ഇതിന്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട് റൺ മീഡിയ ബ്ലോഗ്. അത് ന്യൂസ് ചാനലും കൂടാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ പോലെയൊക്കെ തന്നെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് പരിചയപ്പെട്ടത്. തീർച്ചയായിട്ടും അടുത്ത വീഡിയോ കാണുന്നതിന് ഗുഡ് ബൈ.